ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി വേദനയോടെ ഞാൻ മനസ്സിലാക്കി ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടംപിള്ളിയിലെ യഥാർത്ഥ എന്റെ അടുത്ത് നിൽക്കുന്ന ഗംഗയാണെന്ന് വിഷമിക്കാതിരിക്കും കൂട്ടുകാരൊക്കെ ശരി തന്നെ എന്നും പറഞ്ഞ് ചെറുക്കന്റെ തലയിളക്കി കൈ പിടിക്കുമോ എടുക്കുന്നു നീ നീ വന്ന മരഭൂതമേ ഇങ്ങനൊരു ഞാൻ കണ്ടില്ലല്ലോ നല്ല സമയദോഷമുണ്ട് സമയം നല്ലതായത് കൊണ്ട് ബോൾ കിക്ക് ചെയ്ത സമയത്ത് വീണില്ല ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് കരുതി നിന്നപ്പോഴാണ് ആ വലിയ ദുരന്തം അടുത്തേക്ക് ഓടി വന്നത് തന്നെ കൊണ്ടൊന്നും നല്ല പണിക്ക് പോയി ൂടില്ല പിടിച്ചാൽ നടത്തിക്കൊണ്ട് പോകാം കൊറച്ചു കഴിഞ്ഞാൽ ചങ്ങല കിടണ്ടി വരും പോയല്ലേ എന്ത് ചീറ്റിന്ന് രാമൻകുട്ടി തളരരുത് കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല നീ നീ ഇങ്ങനെ ഒരു വേണം കേട്ടാ സാരില്ലടാ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അത് പറ്റില്ല നിന്നോട് പറഞ്ഞ പണി നീ ചെയ്യണം എത്ര മനോഹരമായ ആചാരം മനോഹരം നിന്റെ സമയത്തിനുള്ളിൽ തീർക്കണം ഇല്ലെങ്കിൽ ബെൽറ്റിന് അടി കൊള്ളും അത്രക്കായ ഇവിടെ ഉണ്ടെന്നൊരു ക്ലൂ ഇത് പെട്ടെന്ന് തീർത്താൽ തരാം തീരുമ്പ തീരുമ്പ ഞാൻ എന്താ കുപ്പിട്ട് വന്ന നമ്മളെ കൊണ്ട് പറ്റും നമ്മളെ അതെ അറിയാൻ പാടില്ല ചോദിക്ക രണ്ടു വർഷമായിട്ട് ഇവിടെ അലക്കുന്നില്ലേ വേഗം അലക്കടും തേങ്ങ പൊതിപ്പ് കണ്ടാൽ അറിയാം ആള് നിസ്സാരക്കാരില്ല നമ്മൾ ഇത് എത്ര കണ്ടത്

പായസം പോലെ മിഠായി പാർക്കൽ ഗെയിം മിഠായി എല്ലാവർക്കും ഒത്തിരി കിട്ടിയെന്ന് തോന്നിക്കുന്നു ഒരു മിഠായി കൂടി വേണോന്ന് ചോദിച്ചപ്പോൾ ആർക്കും വേണ്ട എന്നോ ശരിയാവോ കേട്ടെ സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചെലപ്പോ ഞാനല്ലോ ഈ കണ്ണിന്റെ പവർ എത്രയാ അതെനിക്കറിയില്ല ഇത് വെച്ചാൽ നല്ല പവറാണ് ഞാൻ നാട്ടുകാരും പറയണത് മുത്തശ്ശിക്ക് വൈകുന്നേരത്തെ ടി വി സീരിയൽ കാണാൻ കഴിഞ്ഞില്ല ഫോണിൻ്റെ ഡിസ്പ്ലേ കൊണ്ടും നന്നായിട്ട് കാണാൻ പറ്റാത്തതുകൊണ്ടും മുത്തശ്ശിയുടെ വക ചെറിയ മാർഗ്ഗം